ബേസിക്കലി ശരീരത്തിൻ്റെ ഒരു ഘടന അനുസരിച്ച് നമ്മൾ എന്ത് കഴിക്കുന്നോ അതിൽ നിന്ന് ആവശ്യമായത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ശരീരം വർക്ക് ചെയ്യുന്നത്, ആ പോഷകങ്ങൾ.
പോഷകങ്ങളൊക്കെ.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ കുഞ്ഞുനാളിലെ മുതലേ നമ്മളൊരു സപ്ലിമെൻറ്റ് എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ആ ഒരു ശരീരത്തിന് ആ വർക്കിംഗ് പ്രോസസ്സ് കുറയത്തില്ലേ?
ഇത് സാധാരണ വരാറുള്ളൊരു ചോദ്യം തന്നെയാണ്. ചില സപ്ലിമെൻസുകൾക്ക് അതുണ്ടായെന്ന് വരാം, പക്ഷേ മജോറിറ്റിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഇതിനൊരു പാത്വേ ഉണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പം നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് അതേപടി ബോഡി അതേപടി അതിനെ ന്യൂട്രിയൻസിനെ എടുത്തിട്ട് ബിൽഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ ഒരു പാത്വേ ഉണ്ട്. സാധാരണ ഒരു സപ്ലിമെൻറ്റുകൾ ഈ പാത്വേ ബ്രേക്ക് ചെയ്യില്ല. അപ്പോൾ അത് നോർമലി ഭക്ഷണത്തിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യപ്പെടേണ്ട ന്യൂട്രിയൻറ്റ് മാത്രമേ അവിടെ കിട്ടുന്നുള്ളൂ. അതിനുശേഷം ഈ പാത്വേയിൽ എവിടെയെങ്കിലും നമ്മൾ ഇൻ്റർവ്യൂൻ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഭക്ഷണത്തിൽ കൂടെ തന്നെ കിട്ടുമെങ്കിൽ അതിനേക്കാൾ ഉചിതമായിട്ട് വേറൊന്നുമില്ല. നമ്മുടെ ഇഷ്യൂ ഇന്നത്തെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നില്ല, ന്യൂട്രിയൻസ് ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാന വിഷയം എന്ന് പറയുന്നത് അതാണ്. ഇനി അഥവാ നന്നായിട്ട് പച്ചക്കറിയൊക്കെ കഴിച്ച് ജീവിക്കാമെന്ന് വെച്ചാൽ തന്നെ പച്ചക്കറിക്കകത്ത് പോലും ഈ പറയുന്ന തരത്തിലുള്ള മിനറൽസ് കാണാനില്ല. കാരണം അമ്പത് ശതമാനം സോയിലിനും ചെടികൾക്ക് മിനറലിന് ഉണ്ടാക്കാൻ പറ്റില്ല, അത് മണ്ണിൽ നിന്ന് എടുക്കണം. മണ്ണിൽ തന്നെ അമ്പത് മുതൽ അമ്പത്തെട്ട് ശതമാനം അറുപത് ശതമാനം വരെ മിനറൽ ഡിപ്ലീഷൻ ഓൾറെഡി ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പം ജനറലി നമ്മൾ ശരിയായിട്ട് നമുക്ക് വേണ്ടുന്ന ഒരു ഇപ്പം നാനൂറ് മില്ലിഗ്രാം മഗ്നീഷ്യം ഒരു ദിവസം നമുക്ക് വേണമെന്നാണ് കണക്ക് ഭക്ഷണത്തിൽ നിന്ന്. എവിടെ നിന്ന് അത് കിട്ടേണ്ടത്? പച്ച നിറത്തിലുള്ള ഇലക്കറികളിലോ അല്ലെങ്കിൽ മുരിങ്ങ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടേണ്ടത്. എത്ര പേര് കഴിക്കാൻ പറ്റുന്നുണ്ട്? വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ പറ്റുന്നുള്ളൂ. എന്തുകൊണ്ടാണ് അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണ്? മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉറക്കത്തിന് പ്രശ്നങ്ങളുണ്ടാകുന്നു, മസിലിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നു, ഡൈജഷന് പ്രശ്നമുണ്ടാകുന്നു, മെൻ്റൽ ഹെൽത്ത് അതായത് സ്ട്രെസ്സിന് പ്രശ്നമുണ്ടാകുന്നു. അപ്പം നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഇതേ പ്രശ്നമുള്ള ആൾക്കാർ പലർക്കും മഗ്നീഷ്യം കൊടുത്തു കഴിയുമ്പോൾ സപ്ലിമെൻറ്റ് സപ്ലിമെൻ്റായിട്ട് കഴിച്ചു തുടങ്ങി കഴിയുമ്പോൾ തന്നെ ഇവർക്ക് ഉറക്കം ബെറ്ററായി, സ്ട്രെസ്സ് ബെറ്ററാകുന്നു, സ്ട്രെസ്സ് റിലീഫ് വരുന്നു. കാരണം ഇത് പ്രത്യേകിച്ചും മരുന്നൊന്നുമല്ല, ഇത് അവർക്ക് കിട്ടേണ്ടായിരുന്നു. അത് ഭക്ഷണത്തിന് കിട്ടിയിരുന്നെങ്കിൽ അതിൽ തന്നെ രക്ഷപ്പെട്ടു പോയേനെ.
ഒരു ഡിബേറ്റബിൾ ടോപ്പിക് എന്ന് വെച്ചാൽ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടികളിൽ, അതായത് കുഞ്ഞു കുട്ടികളിൽ പനി വന്നാൽ ഉടനെ എടുത്ത് നിങ്ങൾ മരുന്ന് കൊടുക്കരുത്, ആ ആ ആ പനിയെ തിരിച്ച്
നമ്മുടെ ശരീരം തന്നെ പ്രതിരോധിക്കണം.
പ്രതിരോധിക്കും. അപ്പോൾ ആ പ്രതിരോധിക്കുന്ന ശേഷിയെ ഈ മരുന്ന് കൊന്നു കളയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുത്താലും ആ ആ ശേഷി
അതെ അതെ. അല്ല, അത് അതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ശേഷിയെ കുറയ്ക്കുന്നതിൻ്റെ പ്രധാന പ്രതിരോധം തന്നെ എടുത്താൽ ഈ പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിന് ഉണ്ടാവണമല്ലോ, മനസ്സിലായില്ലേ?
ഉണ്ടോ ഉണ്ടോ
ഇതെവിടെ നിന്നുണ്ടാവുന്ന? ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ന്യൂട്രിയൻസിൽ നിന്നുണ്ടാകുന്നതാണ്. ഇനി ഇമ്മ്യൂൺ സെൽസ് എന്ന് പറയുന്നത് നമ്മുടെ ന്യൂട്രിയൻസാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നു.
ഇനിയിപ്പം ഏത് സപ്ലിമെൻ്റ് എടുത്ത് നോക്കിയാലും നമ്മുടെ മനുഷ്യന് ഈ ഒരു മരുന്ന് കൊടുക്കുന്ന സമയത്ത് ഇമ്മ്യൂൺ സെൽസ് അതിനെ അറ്റാക്ക് ചെയ്യുന്നു. മരുന്ന് കൊടുക്കാതെ തന്നെ ഇമ്മ്യൂൺ സെൽസിന് അതിനെ അറ്റാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റിബോഡീസിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നീട് ആ വൈറസ് കയറി വന്നാൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാം.
ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതുപോലല്ല ന്യൂട്രിയൻസ്. ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും കിട്ടണം. എനിക്ക് എഴുപത് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ എഴുപത് ഗ്രാം പ്രോട്ടീൻ എനിക്ക് കിട്ടിയിരിക്കണം ആ ദിവസം.
ഉം.
പിറ്റേ ദിവസം കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ അത് അത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒന്ന്.
ബന്ധമില്ല.
രണ്ടാമത്തെ കാര്യം വൈറ്റമിൻ സി. ഇപ്പം ഇമ്മ്യൂണിറ്റിയെക്കുറിച്ച് വൈറ്റമിൻ സി ആണ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ പ്ലേ ചെയ്യുന്ന വൈറ്റമിൻ. ഈ വൈറ്റമിൻ സി നാച്ചുറലായിട്ട് ശരീരം പ്രൊഡ്യൂസ് ചെയ്യാത്ത മൂന്ന് ജീവികളുണ്ട്. ഒന്ന് മനുഷ്യൻ, രണ്ട് വവ്വാൽ, മൂന്ന് ഹൊറാങ്കുട്ടാൻ. അതുകൊണ്ടാണ് ഈ പറയുന്ന പല ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും, വവ്വാലിൽ നിന്നായിരിക്കാം. ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ഉം.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മൂന്ന് ജീവികൾക്ക് വൈറ്റമിൻ സി നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, ബാക്കി എല്ലാ ജീവികൾക്കും പറ്റും. വൈറ്റമിൻ സി നമുക്ക് കിട്ടിയേ പറ്റൂ. അപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഓറഞ്ച് നന്നായിട്ട് കഴിക്കണം, gooseberries, vitamin C rich ആയിട്ടുള്ള വൈറ്റമിൻ സി മിക്ക ഭക്ഷണത്തിലുമുണ്ട്, റിച്ച് ആയിട്ടുള്ള കഴിക്കുക, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ അത് നേരെ തിരിച്ചടിക്കും.
ഈ സപ്ലിമെന്റ്സ് കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ നമ്മൾ വ്യായാമമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയാറുണ്ട്, അത് ശരിയാണോ?
വ്യായാമം ചെയ്യുന്ന എന്തിനും നല്ലതാണല്ലോ.
അല്ല, സപ്ലിമെന്റ്സ് അബ്സോർബ് ചെയ്യാൻ കൂടുതൽ നമുക്ക് അബ്സോർപ്ഷൻ, ശരീരം അബ്സോർബ്.
സപ്ലിമെൻറ്റ് അബ്സോർബ് ചെയ്യാനായിട്ട് ചില ചില വൈറ്റമിൻസിനോ ചില സപ്ലിമെൻറ്റ്സിൽ വ്യായാമമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതുണ്ടാവും.
ഉം ഉം.
ഇപ്പോൾ മഗ്നീഷ്യം വ്യായാമമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നതാണ്. ഇപ്പോൾ മസിൽ പല ആൾക്കാരും ഈ ജിമ്മിലൊക്കെ പോയി കഴിയുമ്പോൾ മസിൽ സോർനെസ് ഉണ്ടാവും.
ഉം.
ഉം ഉം.
ഓടാൻ പോവുക, രാവിലെ ഓടിക്കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മസിൽ സോർ, ഈ സോർനെസ് ഉണ്ടാകുന്നത് നമ്മുടെ ലാക്ടേറ്റ് ഡെപ്പോസിഷൻ ലാക്ടേറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്.
ഉം ഉം.
അതേസമയം നമ്മൾ ഓട്ടം കഴിഞ്ഞിട്ട് ഒന്ന് മഗ്നീഷ്യം സപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്യും.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില വ്യായാമങ്ങളും കണക്ട് ചെയ്ത് കിടക്കുന്ന ചില മിനറൽസ് ഉണ്ട്. ചില മിനറൽസ് വ്യായാമത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രിയാറ്റിൻ, ക്രിയാറ്റിനൈൻ അല്ല, അത് നമ്മുടെ വൃക്കയുമായിട്ട് ബന്ധപ്പെട്ട ക്രിയാറ്റിൻ എന്ന് പറയുന്ന സപ്ലിമെൻ്റ് ഉണ്ട്. ക്രിയാറ്റിൻ നമ്മുടെ എക്സസൈസുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് exercise ചെയ്യുന്ന ആൾക്കാർ ക്രിയാറ്റിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഹെൽത്തിൽ മാസീവായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും.
ഉം ഉം.
പാത്വേ ബ്രേക്ക് ചെയ്യാതെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. എന്താണ് ശരിക്കും ഈ പാത്വേ ബ്രേക്ക് ചെയ്യാ ചെയ്യാതെ എന്ന് പറയുന്നത്?
ഇപ്പോൾ പാത്വേ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പം പ്രോട്ടീൻ കഴിക്കും, നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള പ്രോട്ടീൻ, ഇപ്പം അമിനോ ആസിഡ്സ് ആണ് നമുക്ക് പ്രോട്ടീനിൽ നിന്ന് പ്രധാനമായിട്ട് നമുക്ക് കിട്ടേണ്ടത്, ശരീരത്തിന് കിട്ടേണ്ടത്. ഏറ്റവും കൂടുതൽ റിച്ച് ആയിട്ടുള്ള എല്ലാ നമുക്ക് വേണ്ടുന്ന എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്സും കൂടെ കിട്ടുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ട വെള്ളയും മഞ്ഞയും കൂടെ മൊത്തം മഞ്ഞ എടുത്ത് മാറ്റിയിട്ട് അപ്പോൾ അപ്പോൾ ഈ ഈ അമിനോ ആസിഡ്സ് കിട്ടണം. നമ്മളൊരു മുട്ട കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചെന്ന് അതിനെ വിഘടിച്ച് അതിൽ നിന്ന് അമിനോ ആസിഡ്സിനെ എക്സ്ട്രാക്ട് തിരിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. അതിനകത്ത് ഒരു അമിനോ ആസിഡിനെ എടുക്കുക, എൽ ട്രിപ്റ്റോഫാൻ എന്ന് പറഞ്ഞൊരു അമിനോ ആസിഡ് ഉണ്ട്. ഈ എൽ ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന അമിനോ ആസിഡിനെ വേറെ തിരിച്ചു കഴിഞ്ഞാൽ അത് വേറെ തിരിക്കുന്നത് അതിനകത്തൊരു ഒരു ഒരു വലിയൊരു ജോലി, അതിനകത്ത് ഒരു ഒരു പങ്കാളി എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടിനകത്തുള്ള ബാക്ടീരിയയും കൂടിയാണ്.
ഉം ഉം.
ഇവരും കൂടെ ചേർന്നിട്ടാണ് പണിയെടുക്കുന്നത്. ഈ എൽ ട്രിപ്റ്റോഫാൻ ആണ് പിന്നീട് നമുക്ക് സെറട്ടോണിൻ എന്നുള്ള ന്യൂറോ കെമിക്കലായിട്ട് കൺവേർട്ട് ചെയ്ത് തരുന്നത്,
ഉം ഉം.
കൺവേർട്ട് ചെയ്ത്
അല്ലെങ്കിൽ അതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സെറട്ടോണിനാണ് നമ്മുടെ ഹാപ്പിനെസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കേട്ടിട്ടുണ്ടോ സെറട്ടോണിനെ ഹാപ്പിനെസ് കെമിക്കൽ എന്ന് പറയുന്നത്?
ആ, ഹാപ്പി ഹോർമോൺ തന്നെയാണല്ലോ
ആ,
ഹാപ്പി ഹോർമോൺ.
അതറിയപ്പെടുന്നത്.
അപ്പോൾ അത് ബേസിക്കലി തുടങ്ങുന്നത് എൽ ട്രിപ്റ്റോഫാൻ. അപ്പോൾ എൽ ട്രിപ്റ്റോഫാൻ അത് കഴിഞ്ഞാൽ എൽ ട്രിപ്റ്റോഫാനിൽ നിന്ന് അടുത്തൊരു ഡെറിവേറ്റീവ് ഉണ്ട്. ആ പാത്വേ നോക്കുകയാണെങ്കിൽ ഫൈവ് എച്ച് ടി പി എന്ന് പറഞ്ഞൊരു ഒരു ഡെറിവേറ്റീവ് ഉണ്ട്. ഈ ഫൈവ് എച്ച് ടി പി എന്ന് കടന്നിട്ട് ആണ് സെറട്ടോണിലേക്ക് ഇത് എത്തുക. ഇത് പാത്വേ ആണ്. അപ്പം ഞാനിപ്പോൾ ഫൈവ് എച്ച് ടി പി ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു പരിധിവരെ നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. മേ ബി നമ്മുടെ ശരീരത്തിൽ ചെയ്യാവുന്നൊരു പണി ഞാൻ ഏറ്റെടുക്കുന്ന പോലെയാണ്.
കറക്റ്റാണ്.
പക്ഷേ ഞാൻ അമിനോ ആസിഡാണ് കൊടുക്കുന്നതിന് പ്രശ്നമില്ല.
അപ്പോൾ ആദ്യമേ ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് കൺവേർട്ടഡ് ആയി ഇവിടെ എത്തി ഈ പറഞ്ഞ പോലെ ഈ പ്രോസസ്സിലേക്ക് എത്തുക എന്നുള്ള പ്രോസസ്സ്.
ഈ ഈ പാത്വേയിൽ ഉണ്ടാവുന്ന എററിൽ കറക്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നതൊക്കെ മിക്ക മെഡിസിൻസാണ്.
ഓക്കെ, അപ്പോൾ അത് ഡയറക്റ്റ്ലി കൊടുക്കാൻ പറ്റില്ല. ഈ കൺവേർഷൻസ് അവിടെ ഈ പാത്ത് കറക്റ്റായിട്ട് പോകണം. എന്ത് സപ്ലിമെൻ്റ്
ആ പാത്വേ നമ്മുടെ ബോഡി ഉണ്ടാക്കിയിരിക്കുന്ന ആ പാത്വേ ഡിസ്ഫങ്ഷൻ ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എൻ എ ഡി പാത്വേ എന്ന് പറഞ്ഞൊരു പാത്വേ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. ഇപ്പോൾ എൻ എ ഡി എന്ന് പറയുന്നൊരു മോളിക്യൂളുണ്ട്, നിക്കോട്ടിനാമൈഡ് അഡിനൈൻ ഡൈന്യൂക്ലിയോടൈഡ്. ഇത് ബേസിക്കലി കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ എൻ്റെ ശരീരത്തിന് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം കയ്യിരിക്കുന്ന എൻ എ ഡിയുടെ കയ്യിലാണ്. അതായത് ഓരോ സെക്കൻഡിലും പുതിയ സെല്ലുകൾ വരുന്നു, പഴയ സെല്ലുകൾ മരിക്കുന്നു, ഇങ്ങനൊരു പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഈ എൻ എ ഡി എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ സെല്ലിനകത്ത് ഈ ന്യൂക്ലിയസും മൈറ്റോകോൺട്രിയയും, മൈറ്റോകോൺട്രിയാണ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ മാനേജ് ചെയ്യുന്ന എൻ എ ഡി ആണ്. അപ്പോൾ ഈ എൻ എ ഡിക്ക് ഒരു പാത്വേ ഉണ്ട് നമ്മുടെ ശരീരത്തിൽ, എൻ എ ഡി പാത്വേ എന്ന് പറയും. ഈ എൻ എ ഡി പാത്വേ അതൊരു മൂന്ന് നാല് സ്റ്റെപ്പിൽ കൂടിയാണ്. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വൈറ്റമിൻ ബി ത്രീ എന്ന് പറയുന്നൊരു വൈറ്റമിൻ കിട്ടി. അപ്പോൾ അതിനെ നമ്മൾ നിയാസിൻ എന്നാണ്, നിയാസിനമൈഡ് എന്നൊക്കെ പറയും. ഇതിനെ അടുത്തൊരു സ്റ്റേജിലേക്ക് മാറ്റും, റൈബോസൈഡ് ആക്കും, അതിനെ പിന്നെ അടുത്ത മോണോന്യൂക്ലിയേറ്റഡ് ആകും. അങ്ങനെ ഒരു പാത്വേ നമ്മുടെ ശരീരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ പാത്വേയിൽ എറർ വരികയാണ്. ഇവന് സപ്പോസ് ഇപ്പം ഈ ഈ റൈബോസൈഡിൽ നിന്ന് മോണോന്യൂക്ലിയേറ്റഡിലേക്ക് മാറ്റാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ വരികയാണ്. ഇത് സാധാരണഗതിയിൽ അവിടെ ഒരു മെഡിക്കൽ ഇൻ്റർവെൻഷനാണ്. അവിടെ കൊടുക്കുന്നത് നോർമലി മെഡിസിൻ ആയിരിക്കും ആ ഇൻ്റർവീൻ ചെയ്യുന്നത്, കാരണം അത് അവിടെ അവിടെ ഒരു ഡിസീസ് ഉണ്ടാവും. അപ്പം അതേസമയത്ത് ഒരു സപ്ലിമെൻ്റ് ആണ് പോകുന്നുണ്ടെങ്കിൽ ബേസിക്കലി ഒരു ന്യൂട്രിയൻ്റാണ് കൊടുക്കുന്നത്. ആ ന്യൂട്രിയൻറ്റിനെ പിന്നെ ബോഡിയാണ് എസ്കലേറ്റ് ചെയ്തു, അതെ അതിനെ പ്രോസസ്സ് ചെയ്ത് കൊണ്ടുപോകും.
ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നു.